യേശു ജനിച്ചത് ഡിസംബർ 25-ആം തീയതി അല്ല.
അതെങ്ങനെ അറിയാം?
ക്രിസ്തു ബൈബിളിൽ ഡിസംബർ 25-ആം തീയതി ക്രിസ്മസ് കൊണ്ടാടുന്ന എല്ലാവരും ക്രിസ്മസ് കൊണ്ടാടുന്നു. യേശു ജനിച്ചതിന് വേണ്ടിയാണോ? ഏതെങ്കിലും പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ ഏതെങ്കിലും ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ടോ? എൻ്റെ ചോദ്യം അതാണ്. അയടാ, നിനക്ക് വേണ്ടപ്പെട്ടവളാടാ. എന്ത് എവിടെ എഴുതി വെച്ചെന്ന് പറ പറ.
ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്.
പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ ഡിസംബർ 25-ആം തീയതി ആണ് യേശു ജനിച്ചെന്ന് പറയട്ടെ.
പിന്നെ ക്രിസ്മസ് കൊണ്ടാ അവിടുത്തെ
ക്രിസ്മസ് കൊണ്ടാടുന്ന ക്രിസ്ത്യാനികളെ വിശ്വാസമാണ്. ഡിസംബർ 25 ക്രിസ്മസ് കൊണ്ടാടുന്നു. അതിൻ്റെ ഉത്കണ്ഠ അറിയാതെ അതായത് 30 മുക്കോടി ദേവന്മാരാണ് ഹിന്ദുക്കൾക്ക്. ക്രിസ്ത്യാനികൾക്ക് ഇപ്പം അതുപോലെ വരെയാണ് എല്ലാ പുണ്യാളന്മാരും, എല്ലാ പുണ്യാളന്മാരും. അതേപോലെ മുസ്ലിങ്ങൾക്കും, അതായത് ഈസാ നബി, പിന്നെ പല പല ഇതും അവരാണ്. എല്ലാവരും ഒരു വിശ്വാസത്തെ ഇന്ന് വരെ കൊണ്ടാടിയിട്ടില്ല. യഥാർത്ഥ ദൈവത്തിനെ കണ്ടവരാരും ഒന്നും കൊണ്ടാടിയിട്ടില്ല. അത് ഞാൻ സത്യമായി പറയുന്നത്. കാര്യം വെച്ചാൽ അവരവർ ദൈവത്തിനെ ഉയർത്തി. ഞാൻ ഈ ഉത്സവച്ചർക്കാരനാണ്, പക്ഷേ പലയിടത്തു നിന്ന് കേട്ട് കേട്ട് ആരാണ് ദൈവമെന്ന് എനിക്ക് അറിയാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ എതിർക്കുന്നത്. ഇക്കാര്യത്തിൽ ക്രിസ്ത്യാനി പറയും യേശുവാണ് ദൈവമെന്ന്, എന്നിട്ട് കത്തോലിക്കക്കാർ പറയും മറിയമാണ് ദൈവമെന്ന്, യേശുവിനെ ജനിപ്പിച്ചവരാണെന്ന്. ചിലയിടത്ത് പറയും ഗീവർഗീസ് പുണ്യാളനാണ് ദൈവമെന്ന്. അപ്പം അങ്ങനെ പലതും പല രീതി. ഹിന്ദുക്കളുടെ ചെല്ലുമ്പോൾ ഗണപതിയാണ് ഏറ്റവും വലിയ ആൾ. ഗണപതിയെ അച്ഛനായിട്ട് അറിയപ്പെടുന്ന ശിവനാണ് മറ്റൊരാളെന്ന് മറ്റൊരാൾ, അയ്യപ്പനാണെന്ന് മറ്റൊരു വ്യക്തി, ഈശാ നബി അങ്ങനെയാണ്, ഭീമാപള്ളി ഉമ്മച്ച അങ്ങനെയാണ്, തക്കല തങ്ങൾ അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അവർ ഇതിൽ ഏതാണ് ദൈവമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അറിയാത്തുള്ളവർ കമൻറ്റ് ചെയ്യണം.
അറിയാന്നുള്ളവരാരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ, ഞാൻ മദ്യപിക്കുന്നൊരു വ്യക്തിയാണ്, വയസ്സ് ഇത്രയായി, പക്ഷെ എന്നാലും എൻ്റെ ഒരു അറിവെന്ന് ചോദിക്കാൻ വേണ്ടി പറയാണ്. ആരെങ്കിലും പറയണം ഇന്നതാണ് ദൈവമെന്ന്. നീയാണ് ദൈവം എൻ്റെ അഭിപ്രായത്തിൽ. നീ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുമെങ്കിൽ നിനക്കതിൻ്റെ നന്മ നിനക്ക് കിട്ടും. ഇല്ലാതെ നീ വല്ല എന്തെങ്കിലും കോലാകൃതി കാണിച്ചിട്ട് ഒരു പുല്ലുമില്ല. നിൻ്റെ ദൈവം നീയാണ്.
അതായത് നിൻ്റെ മനസ്സ്, നീ ചെയ്യുന്ന പ്രവൃത്തി, അതാണ് നിൻ്റെ നന്മ. അല്ലാതെ നിനക്കായിട്ടൊരു നന്മ വരാനില്ല. നീ ആർക്കെങ്കിലും 10 രൂപ കൊടുത്താൽ നിനക്ക് വേറൊരു സൈഡിൽ നിന്ന് 20 രൂപ കിട്ടും. കാര്യം നല്ല കാര്യത്തിനാണെങ്കിൽ വെള്ളം അടിക്കാൻ വേണ്ടി ഒരുത്തന് 10 രൂപ കുറവെന്ന് പറഞ്ഞിട്ട് അവന് കൊടുത്തിട്ടല്ല, വിശപ്പിന് ആഹാരം, അതാണ് അതിൻ്റെ ആയത്. ഒരാളെ വിശന്ന് വരിക എന്ന് പറഞ്ഞാൽ പിച്ചക്കാരന്മാർ പലതും കാണിക്കുന്നുണ്ട്. ഓ, കഴിച്ചിട്ട് 10 ദിവസമായെന്ന്, അവന് ഇന്ന് പൈസയില്ലേ, ഗൂഗിൾ പേ ചെയ്താൽ മതി എന്നാണ് പറയുന്നത് പിച്ചക്കാരന്മാർ. അപ്പോൾ അവർക്ക് സാമ്പത്തികമുണ്ട്. അപ്പോൾ തട്ടിപ്പ് വെട്ടിപ്പ്. പിന്നെ എൻ്റെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചാലയുള്ളതാണ്, എനിക്ക് പല ഭാഷയുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പറയുന്നില്ല. തട്ടിപ്പ് വെട്ടിപ്പ് പിന്നെ ഞാൻ പറയുന്നില്ല. അതായത് TVM Trivandrum പണ്ട്, ഇപ്പോൾ TVMP. അന്ന് തട്ടിപ്പ് വെട്ടിപ്പ് മൂ പറയുന്നില്ല. ഇപ്പോൾ തട്ടിപ്പ് വെട്ടിപ്പ് പി പറ്റിപ്പും കൂടായി. അപ്പം അതുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നില്ല. ഞാൻ തിരുവനന്തപുരം കരിമ്പടം കോളനിയിലുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതാണ്. എനിക്ക് ഏതാണ് ദൈവമെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ 63 വയസ്സായി. പണ്ടതും കണ്ടതും കടിയതും കേട്ടൊക്കെ വളർന്ന് വളർന്ന് ഈ ഗതിയായി. രസിക്കാൻ വയ്യ. എന്നാലും എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ ഞാൻ കൃത്യമായിട്ട് പറയും. കൃത്യമായ കാര്യമാണിത്, സത്യമാണ്. ഈ അറിയാമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വാക്കിൽ നിന്നും പോഴ്ത്തന്നെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. വിദ്യാഭ്യാസമില്ല, വിവരം ഒട്ടുമില്ല, അറിവ് എൻ്റെ പരിസരത്തേ വന്നിട്ടില്ല. എൻ്റെ ജന്മം കൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. എൻ്റെ ഈ വളർച്ചയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ 63 വയസ്സുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, ദൈവം ഏതെന്ന് എനിക്ക് അറിയാൻ പാടില്ല. അറിയാന്നുള്ള ആരെങ്കിലും ഈ പണ്ഡിതന്മാർ മറ്റേ മതപ്രസംഗക്കാരൊന്നും പറയരുത്. എന്നെ പോലെ വിവരമില്ലാത്ത, വിദ്യാഭ്യാസം ഇല്ലാത്ത, അറിവില്ലാത്ത ഞാനൊരു മദ്യപാനാണ് കേട്ടോ. മറ്റേ കഞ്ചാവാ മറ്റേ വേടാൻ പറഞ്ഞു അങ്ങനെയൊന്നുമല്ല. ഞാൻ ഒരു മദ്യപാനിയാണ്. സിഗരറ്റ് വലിക്കും, അല്ല വേറൊരു ദുശ്ശീലമില്ല. പിന്നെ ഇപ്പോൾ ഗതികെട്ട് ഇങ്ങനെ ജീവിച്ചങ്ങ് പോകുന്നു. ഇതിപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ എന്നെ പറഞ്ഞതിൻ്റെ വില ഞാൻ പറയും, പരമശിവനാണ് ദൈവമെന്ന്. ചിലർ പറയും നബിയാണ് ദൈവം. ഇത് ആരാ ദൈവം? അറിയാൻ പറ്റുന്ന ചോദിക്കുക. അറിയാമെന്നുള്ളവർ എനിക്കിത് പറഞ്ഞു തന്നാൽ ഞാൻ ഈ വയസ്സാം കാലത്ത് മരിക്കുന്ന മുമ്പേ അത് കേട്ടിട്ട് മരിക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്, വേറെ ഒന്നും വിചാരിക്കരുത്. ആരെങ്കിലും ഇതൊന്ന് അറിയാമെങ്കിൽ എന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക പ്ലീസ്.